ശക്തമായ വേനൽ മഴയിൽ വണ്ടിപ്പെരിയാർ പുതിയ പാലത്തിൽ വീണ്ടും വെള്ളക്കെട്ട് രൂപപ്പെട്ടത് യാത്രക്കാരെ ദുരിതത്തിലാഴ്ത്തുന്നു. വെള്ളക്കെട്ടിന് പരിഹാരമെന്ന നിലയിൽ ദേശീയപാത അധികാരികൾ നടത്തിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ പാഴായെന്നും ആക്ഷേപമുണ്ട്.
കൊട്ടാരക്കര ദിണ്ടിക്കൽ ദേശീയപാതയിൽ വണ്ടിപ്പെരിയാർ ടൗണിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരമായി നിർമ്മിച്ച പുതിയ പാലത്തിൽ മഴക്കാലമാവുമ്പോൾ രൂപപ്പെടുന്ന വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം കാണുന്നതിനും പാലത്തിൽ അപകടക്കെണിയായി മാറിയ കോൺക്രീറ്റ് കമ്പികൾ തെളിഞ്ഞ് പുറത്തേക്ക് വന്നത് പരിഹരിക്കുന്നതിനുമായാണ് പുതിയ പാലത്തിൽ ഏതാനും മാസങ്ങൾക്ക് മുൻപ് കോൺക്രീറ്റ് ചെയ്തത്. എന്നാൽ ഈ നിർമ്മാണ പ്രവൃത്തി പുതിയ പാലത്തിൽ രൂപപ്പെടുന്ന വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരമായില്ല എന്നതിന് ഉദാഹരണമായാണ് ശക്തമായ വേനൽ മഴ ലഭിച്ചതോടെ പാലത്തിൽ വെള്ളക്കെട്ട് രൂപപ്പെടുന്നത് തുടർക്കഥയാകുന്നത്. ശക്തമായ മഴയിൽ വണ്ടിപ്പെരിയാർ പുതിയ പാലത്തിൽ രൂപപ്പെടുന്ന വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം കാണുമെന്ന രീതിയിൽ ദേശീയപാത അധികൃതർ നടത്തിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ പാഴായതായാണ് ആക്ഷേപമുയരുന്നത്. വേനൽ മഴ ശക്തമായതോടെ പാലത്തിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടത് കാൽനട വാഹന യാത്രക്കാരെ വലയ്ക്കുകയാണ്. പാലത്തിന് ഇരുവശവും കാൽനട യാത്രക്കാർക്കായി നിർമ്മിച്ച നടപ്പാതയ്ക്ക് മറയായി സംരക്ഷണ ഭിത്തി നിർമ്മിച്ചിട്ടുണ്ട്. എങ്കിലും പാലത്തിലെ വെള്ളക്കെട്ടിലൂടെ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ ഈ മറവും കടന്ന് കാൽനട യാത്രക്കാർക്ക് മേൽ വെള്ളം തെറിക്കുന്നത് ഇത് കാൽനട യാത്രക്കാരെ ഏറെ ദുരിതത്തിലാഴ്ത്തുകയാണ്. വർഷങ്ങളായി ഒരു നാടിനെ തന്നെ ഭീതിയിലാഴ്ത്തി ജലമൊഴുക്കുന്ന പെരിയാർ നദിക്ക് കുറുകെ നിർമ്മിച്ച പാലത്തിൽ രൂപപ്പെടുന്ന വെള്ളക്കെട്ട് പെരിയാർ നദിയിലേക്ക് ഒഴുകുവാൻ പറ്റാത്ത രീതിയിൽ പാലം നിർമ്മിച്ച ദേശീയപാത വിഭാഗം ഇതേ പാലത്തിന് സമീപം സ്ഥിതി ചെയ്യുന്ന 100 വർഷത്തിന് മുകളിൽ പഴക്കമുള്ള ബ്രിട്ടീഷ് നിർമ്മിത പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തന രീതി കണ്ടു പഠിക്കണമെന്നാണ് അത്യാധുനിക കാലത്തെ നിർമ്മാണ രീതിക്കുമേൽ ഉയരുന്ന ആക്ഷേപം. കാലവർഷം ആരംഭിക്കുന്നതിന് മുന്നോടിയായി വണ്ടിപ്പെരിയാർ പുതിയ പാലത്തിൽ രൂപപ്പെടുന്ന വെള്ളക്കെട്ടിന് പരിഹാരം കാണണമെന്ന ആവശ്യമാണ് ശക്തമാവുന്നത്. News bureau, Vandiperiyar.